ായോ മിസ്റ്റർ മജീദ് സുഖാണോ എവിടെയത് സ്ഥലം കാളിക്കാവ് ആഹ് ഓക്കെ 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 മലപ്പുറമല്ലേ മലപ്പുറം ആ ഓക്കെ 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 എന്താ ചെയ്യണേ മജീദ് ബീഫ ബിരിയാണി ഉണ്ടോ ഞാന് കുറച്ച് ഉണ്ട് ബോച്ചിയുണ്ട് ഒക്കെ ഓ ഞാന് കുറച്ച് നിങ്ങളെ ബിരിയാണി ഓർഡർ ചെയ്യാൻ വേണ്ടിട്ടേ വിളിച്ചതാണി അതെയോ ഞാൻ എന്തിനാ വിളിച്ചതെന്നറിയോട് അത് ശരി പ്രതീക്ഷകൾ തന്നെയാണ് എന്തായാലും ഒരു കാർ അടിച്ചിരിക്കാണ് കാറ് ഞാൻ അറിയുന്നാലും നിങ്ങളറിഞ്ഞോ നിങ്ങളറിയിച്ചിരിക്കണോ മുമ്പ് അറിയിച്ചിട്ടില്ല ആ എവിടുന്നാ വാങ്ങിയ നിങ്ങളുടെ കടയിൽ നിന്ന് തന്നെയാണോ അവിടെ അങ്ങനെ മൂന്നാമത്തെ മൂന്നാമത്തെ എനിക്ക് മോലാളിക്ക് കിട്ടോ കാറ് നിങ്ങക്ക് കിട്ടോ നിങ്ങളാണോ വാങ്ങിയത് അപ്പൊ ഇനി എന്ത് ചെയ്യാൻ പോവാ കാശുകൊണ്ട് കാർ വിറ്റ് കാശാക്കി കടം വിട്ടോ അതോ ഒരു ബിരിയാണി കട സ്വന്തായിട്ട് ഇടോ അല്ല ബിരിയാണി കട തുടങ്ങിയാലും മൊലാളിനെ അവിടെ ജോലിക്കൊക്കെ ആയിരിക്കും കേട്ടോ തമാശയാണ് ജഗതിയുടെ സിനിമ ആ ഈ ഇന്നസെന്റിന്റെയോ ജഗതിയുടെ ഒരു സിനിമയിലെ ഡയലോഗ് ഓർത്താണ് ആക്കറിയിലെ അപ്പൊ ചായപ്പൊടി നന്നായി വെക്കുന്നുണ്ടോ ബോച്ചട്ടി ആ ചായക്കടയില് ചായ എങ്ങനെയുണ്ട് ചായ ടേസ്റ്റ് ഉണ്ടോ ആണ് ആ ശരി ഓക്കെ ഇനി വേറെ സാധനം വരുന്നുണ്ട് നമ്മുടെ നവംബറില് പുതിയ സംഭവം സ്ക്രാച്ച് സ്ക്രാച്ച് ബോച്ച് സ്ക്രാച്ച് ടിക്കറ്റ് ആ അത് അതിനിപ്പോ അതിനിപ്പോ ഭാഗ്യത്തിന് വേണ്ടി നറുക്കെടുപ്പിനൊന്നും വേണ്ടി കാത്തിരിക്കണ്ട സ്ക്രാച്ച് ചെയ്യില്ലേ നമ്മൾ ഉറച്ചു നോക്കുക ഒരച്ചു നോക്കി അപ്പൊ തന്നെ കാണാം ക്യാഷാണോ കാറാണോ അതെല്ലാവർക്കും സമ്മാനമുണ്ട് ക്യാഷ് ഉണ്ട് പിന്നെ ഒരു കുപ്പി ബിവറേജ് ഉണ്ട് ബോച്ചെ പബ്ബെന്ന് ബാംഗ്ലൂർ വൈപ്പൻ കണ്ണൂര് അപ്പൊ അത് എങ്ങനെ സ്ക്രാച്ച് ചെയ്യ ചൊറിഞ്ഞു ചൊറിഞ്ഞ് കോടീശ്വരനാവാം ബോച്ചെ സ്ക്രാച്ച് ടിക്കറ്റ് അതാണ് ഇനി നവംബറിൽ വരാൻ പോണത് ഭയങ്കര കച്ചവടമായിരിക്കും കാരണം ഈ കാത്തക്കുണ്ടല്ലോ വരുന്നവർക്ക് അപ്പൊ കാശാണ് ഏഹ് അത് ഇത്രയും വലിയ സ്കീം ലോകത്തിലാദ്യമായിട്ടൊ കൊണ്ടുവരാൻ വേണ്ടത് നറുക്കം ആ ആ മാത്രല്ല അവർക്ക് വിശ്വാസം കൂടെ മറ്റേ നറുക്കെടുപ്പ് എവിടെയാ നടത്തണേ എങ്ങനെയാ നടത്തണേ ആരാ നടത്തണെ എന്താണ് ഏതാണെന്ന് ഇതൊന്നും ഇല്ല നറുക്കെടുപ്പൊന്നും ആവശ്യമില്ല സ്ക്രാച്ച് ചെയ്യാ അപ്പ തന്നെ കാണാ അപ്പ കാശ് കടക്കാർ എടുത്തു കൊടുക്കും എത്രയാന്ന് വെച്ചാൽ പതിനായിരം വരെയുള്ള കാശ് എടുത്തു കൊടുക്കും ലക്ഷങ്ങളും കാറും ഒക്കെ ആണെങ്കിൽ കമ്പനി നേരിട്ടിട്ട് വിളിച്ചു കൊടുക്കും അപ്പൊ ഈ കാശിന് ആവശ്യമുള്ളവർക്ക് ചായപ്പൊടി അങ്ങ് അപ്പൊ കിട്ടൂല്ലോ പിന്നെ അത് മാത്രമല്ല ഈ അമ്പത് ഉറപ്പിയേന്റെ ചായപ്പൊടിയാണ് ഇനി വരാൻ പോകുന്നത് കുറച്ച് വ്യത്യാസമുള്ള സൂപ്പർ സാധനമാണ് അമ്പത് രൂപയ്ക്ക് വാങ്ങുമ്പോൾ ആ സ്ക്രാച്ച് കിട്ടുമ്പോൾ ആ അത് ആ കൂപ്പൺ കിട്ടും പിന്നെ അതിനൊപ്പം തന്നെ ഫ്രീ ആയിട്ട് എല്ലാവർക്കും ഓരോ ചായപ്പൊടി വാങ്ങുമ്പോൾ ഇരുന്നൂറ് രൂപയുടെ ഒരു ബിവറേജ് ഫ്രീ ആണ് അപ്പൊ അമ്പത് രൂപ വാങ്ങുമ്പോ ഇരുന്നൂറ് രൂപയുടെ പ്രീവേജ് അപ്പൊ ഇരുന്നൂറ്റമ്പത് രൂപ ലാഭം വീട്ടിലേക്ക് ചായപ്പൊടിയും ആ ഷോപ്പ് കാണിച്ചു തരും ആ ആ കാലിങ്കാവ് നമ്മുടെ ഷോപ്പ് ഉണ്ട് അല്ലേ അല്ല അതിനെന്തിനും വിജയം കൂടുമ്പോ എപ്പോഴും എതിർപ്പും ശത്രുക്കളും ഉണ്ടാവുമല്ലോ അതൊന്നും വിജയത്തിന്റെ ലക്ഷണങ്ങളാണ് അതൊക്കെ പോസിറ്റീവാണ് എതിർപ്പുകളൊക്കെ ആരും ഒന്നും പറയുന്നില്ലെങ്കിലും പ്രശ്നം ആരും ശ്രദ്ധിക്കപ്പെടുന്നില്ലെങ്കിൽ ഓക്കെ ഓക്കെ ഓ ബോച്ചേറ്റി തൂങ്ങി കിടക്കുന്നുണ്ട് അല്ലേ ആ ആ നിങ്ങള് നമ്മളേലും വലിയ മാർക്കറ്റിങ്ങാണല്ലോ ഓക്കെ ഇവിടുന്നാണോ കാർ അടിച്ചത് ബോച്ചേറ്റി വാങ്ങിയപ്പോ ഒരു ട്രിപ്പ് ഒക്കെ പോണ്ടേ കാർ ഓടിച്ച് പുതിയ കാറൊക്കെ ഓടിച്ച് ആ അപ്പൊ ബൈക്കോ ആർക്കും വിശ്വാസം ഇല്ല എന്താ ചെയ്യാം കിട്ടിയ നിങ്ങൾക്കെങ്കിലും വിശ്വാസം ഉണ്ടല്ലോ അല്ലേ അവിടെ ഒരു കിട്ടിയ നിങ്ങൾക്കെങ്കിലും വിശ്വാസം ഉറപ്പുണ്ടല്ലോ അല്ലെ ആ അവിടെ അവിടെ ചിലർ അങ്ങനെയാ നൌഫലിന്ന് ചിലവർ അങ്ങനെയാ നൌഫൽന്ന് പറഞ്ഞൊരാൾക്ക് മുപ്പത്തൊന്ന് പ്രാവശ്യം ക്യാഷ് അടിച്ചിട്ട് അയാള് സോഷ്യൽ മീഡിയയില് ഒരു ഉറപ്പി എനിക്ക് കിട്ടിയിട്ടില്ല തട്ടിപ്പാ വെട്ടിപ്പാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുപ്രചരണം നടക്കുന്നുണ്ട് അയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് നമ്മള് കുപ്രചരണം നൗഫൽ എന്ന് പറഞ്ഞയാളാ മുപ്പത്തൊന്ന് പ്രാവശ്യം അടിച്ചിരിക്കണോ അത് ചില ഒരു കൊട്ടേഷൻ എടുത്ത് കാശൊക്കെ വാങ്ങാൻ അതും ഒരു ബിസിനസ് അല്ലേ കൊട്ടേഷൻ എടുത്തിട്ട് ബിസിനസ് ഗ്രൂപ്പിനെതിരെ ഇപ്പോൾ ഉണ്ടാവൂല അതൊക്കെ ഭാഗമാണ് എല്ലാം നന്നായി വരട്ട അതിലെ വരുമ്പോ അവിടെ കേറാം ബൈ ഓക്കേ